പാപങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ക്ഷമ വേണമെന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചിരുന്നു. അതിന് വേണ്ട ആ ക്ഷമയുണ്ടാകാനുള്ള, സബറുണ്ടാകാനുള്ള പത്ത് കാരണങ്ങൾ, അത് നമ്മുടെ ജീവിതത്തിലുണ്ടായിക്കഴിഞ്ഞാൽ പാപങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കൽ വളരെ എളുപ്പമാണ് എന്ന് ഇബ്നു ഖയ്യിം റഹ്മഹുല്ല പറയുകയുണ്ടായി. അതിലൊന്ന്, പാപം അതുണ്ടാക്കുന്ന നിന്ദതയെക്കുറിച്ച്, ദില്ലത്തിനെക്കുറിച്ച് ദുനിയാവിലും ആഖിറത്തിലും എത്രത്തോളം അത് നമ്മളെ നാണം കെടുത്തും, നമ്മളെ ഏറ്റവും നിന്ദ്യരാക്കുമെന്നുള്ളതിനെക്കുറിച്ചും ബോധം നമുക്കുണ്ടാകണമെന്നുള്ളതാണ്. ആ ബോധമുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മറ്റൊരു ഗുണമാണ് ഹയ, ലജ്ജ. ഇബ്നു ഖയ്യിം റഹ്മഹുല്ല അതാണ് രണ്ടാമതായി പറയുന്നത്. അൽ ഹയാഉ മിനല്ലാഹി സുബ്ഹാനഹു, അള്ളാഹുവിനോടുള്ള ലജ്ജ നമുക്കുണ്ടാകണം. ഫഇന്നൽ അബ്ദ മത്താ അലിമ ബിനളറില്ലാഹി ഇലൈഹി വമഖാമിഹി അലൈഹി. ഒരു അടിമ അള്ളാഹു തന്നെ സദാസമയവും നോക്കിക്കൊണ്ടിരിക്കുന്നു, വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ എവിടെയാണുള്ളത്, നമ്മൾ പറയുന്ന വാക്കുകൾ അള്ളാഹു കേൾക്കുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹു കാണുന്നുണ്ട്. വകാന ഹയ്യൻ, അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവൻ ഉറക്കം തൂങ്ങലോ ഉറക്കമോ ബാധിക്കുകയില്ല. ഇതൊരു അടിമ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇബ്നു ഖയ്യിം റഹ്മഹുല്ല പറയാണ്, ഇസ്തഹ്യാ മിൻ റബ്ബിഹി അൻ യതഅറള ലിമസാഖിതിഹി. ആ മനുഷ്യൻ അള്ളാഹുവിൻ്റെ കോപത്തിന് കാരണമാകുന്ന തിന്മകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള, മാറി നിൽക്കാനുള്ള ഹയാ അവൻ്റെ ജീവിതത്തിലുണ്ടാകുമെന്നാണ്. ഹയാ, ലജ്ജ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിർവചനം ഡെഫിഷനായി ഉലമാക്കൾ പലതും പറയാറുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നഹു ഖുലുഖുൻ യബ്അസു അലാ തർക്കിൽ ഖബീഹി മിനൽ അഖ്വാലി വൽ അഫ്ആലി വൽ അഖ്ലാഖ്. ഹയാ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരാളോട് എങ്ങനെ സംസാരിക്കണം, വൃത്തികേടുകൾ, അനാവശ്യമായ വാക്കുകൾ, മോശമായ രീതിയിലുള്ള ആരും കേട്ടുകഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തി കേൾ കേൾക്കുമ്പോൾ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് നമുക്ക് തോന്നുന്ന വർത്തമാനങ്ങൾ ഒഴിവാക്കുക. അങ്ങനെയുള്ള തിന്മയായ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. അങ്ങനെയുള്ള സ്വഭാവങ്ങൾ, അഹങ്കാരം, ഹയ, പിന്നെ ഹസദ്, അസൂയ, ഗീബത്ത് പോലെയുള്ള ഗുണങ്ങളിൽ നിന്നും മാറി നിൽക്കലാണ്. അതുപോലെ തന്നെ വയം തനിയ സാഹിബുഹു അനി തഖ്സീരി ഫീ ഹഖ്ഖി ദിൽ ഹഖ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടാവിനോടുള്ള ബാധ്യതകളുണ്ട്, സൃഷ്ടികളോട് ബാധ്യതകളുണ്ട്. ഈ രണ്ട് ബാധ്യതകളുടെ വിഷയത്തിലും ഒരു വീഴ്ചയും വരാതെ സൂക്ഷിക്കണമെന്നുള്ളതാണ്. അഥവാ സൃഷ്ടികളോടാണെങ്കിൽ അമാനത്തിനെ സൂക്ഷിക്കുക, അവരെന്തെങ്കിലും നമുക്ക് സൂക്ഷിച്ചേൽപ്പിക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് തിരിച്ചു കൊടുക്കുക, കടം പോലെയുള്ളത് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യസമയത്ത് തിരിച്ചു കൊടുക്കുക. ഇതൊക്കെ ഹയാഇൻ്റെ ഭാഗമാണ്. കടം മേടിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കൽ, വാക്ക് പറഞ്ഞാൽ പാലിക്കൽ, ഇതൊക്കെ ഹയാ ആണ്. അതുപോലെ തന്നെ അള്ളാഹുമായിട്ടുള്ള ബാധ്യതകളുണ്ട്, നിർബന്ധമായ നമസ്കാരങ്ങൾ, അതുപോലെ തന്നെ നോമ്പുകൾ, ബാക്കിയുള്ള അമലുകളൊക്കെ. ഇതൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിൻ്റെ പേരാണ് ഹയ എന്ന് ഉലമാക്കൾ പറയാണ്. ഹയ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രകൃതിയാൽ തന്നെ ഉണ്ടാകും. ചില ആളുകൾ പിന്നെ ജന്മല അങ്ങനെ തന്നെയായിരിക്കും, ഹയ ഉള്ള ലജ്ജയുള്ള ആളുകളായിരിക്കും. എന്നാൽ മറ്റൊരു ഹയ ആണ്, ഹയ ഉണ്ട്, അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അതിനെക്കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ആ ഹയാ, അത് അള്ളാഹുവിനോടുള്ള ലജ്ജ, അത് ഈമാനിന്റെ ഭാഗമാണ്. അത് സൃഷ്ടികളോടാണെങ്കിലും അള്ളാഹുവിനോടാണെങ്കിലും അത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഈമാനിന്റെ ഭാഗമാണ് എന്ന് ബുഖാരിയിലെ ഹദീസ് കാണാം. ബുഖാരി ശറഹ് എഴുതിയ പല പണ്ഡിതന്മാരും അതിൽ ഒരു പ്രധാനപ്പെട്ട ഷറഹാണ് അൽ മജാലിസുൽ വഈല ഫി ശർഹി അഹാദീസ് ഖൈറിൽ ബരിയ എന്ന് പറയുന്ന കിതാബ്. അതിൽ ഈ ഹദീസ് ഉദ്ധരിച്ചതിന് ശേഷം ഫുലൈൽ റഹിമഹുല്ലയുടെ ഒരു വാക്കുദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, യാ മിസ്കീൻ തുഗ്ലിഖ് ബാബക്, സഹോദര നീ എന്തൊരു വിഡ്ഢിയാണ്, പാപമാണ്, നീ വാതിലടക്കുന്നു. വതുർഖി സിത്രക്, ആരും കാണാതിരിക്കാൻ വേണ്ടി മറയിടുന്നു. വതസ്തഹയി മിനന്നാസ്, ജനങ്ങൾ കാണുമോ എന്ന് നീ പേടിക്കുന്നു, ലജ്ജിക്കുന്നു. ജനങ്ങൾ കാണാതിരിക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്നാൽ ആരും കാണാതെ നിന്റെ റൂമിലിരുന്ന് നീ ജനങ്ങളോടുള്ള ലജ്ജയുടെ പേരിൽ അവരറിയാതെ നീ തിന്മകൾ ചെയ്യുമ്പോ വലാ തസ്തഹ്യീ മിനൽ മലക്കൈൻ അല്ലദൈനി മഅക്, നിന്റെ കൂടെ നിന്റെ അമലുകൾ റെക്കോർഡ് ചെയ്യുന്ന രണ്ട് മലക്കുകൾ, റഖീബ് അതീദ് എന്ന് പറയുന്ന രണ്ട് മലക്കുകളുണ്ട് എന്നുള്ള കാര്യം നീ മറന്നുപോകുന്നു, നീ അതിനെക്കുറിച്ച് ലജ്ജിക്കുന്നില്ല. വലാ തസ്തഹ്യീ മിനൽ ഖുർആൻ അല്ലദീ ഫീ സുദ്രിക്, നിന്റെ നെഞ്ചകത്തുള്ള ഖുർആനിനെ കുറിച്ച്, അള്ളാഹുവിന്റെ കലാമിനെ കുറിച്ച് നീ ലജ്ജിക്കുന്നില്ല. വലാ തസ്തഹ്യീ മിനൽ ജലീലി സുബ്ഹാനഹു വതആല, അള്ളാഹുവിനെ കുറിച്ച് നീ ലജ്ജിക്കുന്നില്ല. വലാ യഖ്ഫ അലൈഹി ഖാഫിയ, എങ്ങനെയുള്ള റബ്ബാണ്, അവന്റെ അടുക്കൽ ഒരു കാര്യവും മറഞ്ഞതായിട്ടില്ല എന്ന് മഹാനവറുകൾ പറയാണ്.
അതിനുശേഷം ഒരു ഹബിഷിയായ ഒരാളെക്കുറിച്ച് നബി തങ്ങളുടെ കാലഘട്ടത്തിൽ നടന്നൊരു സംഭവം ആ ഹദീസിന്റെ കിതാബിൽ കാണാം. അന്ന റജുലൻ ഹബിഷിയൻ അതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ അടുക്കിലേക്ക് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് കുൻതു അഅമലുൽ ഫവാഹിഷ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫഹല്ലി മിൻ തൗബ, അതിൽ നിന്നും തൗബ ചെയ്യാൻ എനിക്ക് കഴിയും, അത്രക്കും പാപങ്ങൾ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറഞ്ഞു. വളരെ പാപഭാരത്തിൽ, അതിനേക്കാളേറെ ദുഃഖത്തിൽ, പശ്ചാത്തപത്തിൽ മടങ്ങി വന്ന ആ മനുഷ്യന്റെ ചോദ്യത്തിന് മുമ്പിൽ നബിതങ്ങൾ പറഞ്ഞു, തീർച്ചയായും തൗബയുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ ചോദിക്കുന്നത്, ഫഹൽ ഖാൻ അല്ലാഹു യറാനി, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തല്ലോ, ഞാൻ ചെയ്ത തിന്മകളൊക്കെ അള്ളാഹു കാണില്ലേ, അള്ളാഹു കാണുന്നുണ്ടാകില്ലേ? നബിതങ്ങൾ പറഞ്ഞു, നഅം, തീർച്ചയായിട്ടും അള്ളാഹു കാണും, അള്ളാഹു അറിയും, അള്ളാഹു അറിയും, അള്ളാഹു കാണും, അള്ളാഹു കേൾക്കും എന്ന് മാത്രമല്ല അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്യും. ഫസാഹൽ ഹബശിയ്യു വവഖഅ മയ്യിതൻ, പെട്ടെന്ന് ആ ഹബിഷിയായ മനുഷ്യൻ ഒച്ചയുണ്ടാക്കുകയും അവിടെ കിടന്ന് മരണപ്പെടുകയും ചെയ്തു എന്ന് ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ ബുഖാരിയുടെ ശറഹിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹയ എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു ഗുണമാണ്. അള്ളാഹുവിന്റെ പേരും അതന്നെയാണ്. നബി തങ്ങൾ പറഞ്ഞല്ലോ, ഇന്നല്ലാഹ ഹയ്യുൻ കരീം, അള്ളാഹു വളരെ മാന്യനാണ്, ലജ്ജയുള്ള ആളാണ്. ഇദാ റഫഅ അർ-റജുലു ഇലൈഹി യദൈഹി, ആരെങ്കിലും അള്ളാഹുവിനോട് രണ്ട് കൈ ഉയർത്തിക്കൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ കഴിവുള്ളവനായ റബ്ബ് ആ രണ്ട് കൈ നിരാശയോടെ മടക്കിക്കളയുന്നതിനെ ലജ്ജിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അള്ളാഹുവിന്റെ പേരാണ്, അള്ളാഹുവിന്റെ ഗുണമാണ്. അതുകൊണ്ട് തന്നെ ആ സിഫത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ നന്മകൾ മാത്രമാണ് ഉണ്ടാക്കുകയുള്ളൂ. ബുഖാരിയുടെ ഹദീസിൽ അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈർ, ജീവിതത്തിൽ ലജ്ജയുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ മുഴുനീളം ഉടനീളം അത് ഖൈറുകളും നന്മകളും മാത്രമേ കൊണ്ടുവരികയുള്ളൂ. ഹയ എന്ന് പറയുന്നത് ഖൈറാണ്, നന്മയാണെന്ന് നബി തങ്ങൾ പറഞ്ഞു. എന്നാൽ ഹയ ഇല്ല എങ്കിലോ ശക്തമായ താക്കീത് നബി തങ്ങൾ പറഞ്ഞു, ഇദാ ലം തസ്തഹയി ഫസ്നഅ മാ ശിഅ്ത, ലജ്ജ അത് നിന്നെ തിന്മകളിൽ നിന്ന് തടയുന്നില്ലെങ്കിൽ പിന്നെ ഒന്നിനെ കൊണ്ടും നിനക്ക് തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ശക്തമായ താക്കീത്, ഇനി നീ നന്നാകില്ല എന്നുള്ള താക്കീതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനോടുള്ള ഹയാ നമ്മൾ മുറുകെ പിടിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അത് നമ്മുടെ ജീവിതത്തിന്റെ സൗന്ദര്യമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ കാനൽ ഫുഹ്ശു ഫീ ശൈഇൻ ഖത്തു ഇല്ലാ ശാന. ഒരാളുടെ ജീവിതത്തിൽ ലജ്ജയില്ല, വൃത്തികേടുകൾ മാത്രമേ ഉള്ളൂ, സംസാരത്തിൽ പെരുമാറ്റത്തിൽ ഒരു നാണവുമില്ല, അവന്റെ ജീവിതം വളരെ വികൃതമാണ്. ലജ്ജയില്ലെങ്കിൽ ജനങ്ങളുടെ അടുക്കൽ അവൻ ഏറ്റവും വികൃതമാക്കപ്പെട്ടവനാണ്. മുഖത്ത് ഭയങ്കര സൗന്ദര്യം ഉണ്ടാകും, പക്ഷേ അവൻ വികൃതമാക്കപ്പെടും, നിന്ദിക്കപ്പെടും, മോശമാക്കപ്പെടും. എന്നാൽ നബിതങ്ങൾ പറഞ്ഞു, ഒരാളുടെ ജീവിതത്തിൽ ഹയാ ഉണ്ടെങ്കിൽ ഇല്ലാ സാനഹു, അതവന്റെ ജീവിതത്തിലെ സൗന്ദര്യം വർദ്ധിപ്പിക്കും. അവൻ എത്ര വിരൂപനാണെങ്കിലും ആളുകൾക്ക് അവനോട് വലിയ സ്നേഹമായിരിക്കും, വലിയ ഇഷ്ടമായിരിക്കും. എത്ര വിരൂപമുള്ളവനാണെങ്കിലും അവനിൽ ആ ഹയാ സൗന്ദര്യമുണ്ടാക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഹയാ എന്ന് പറയുന്നത് സൗന്ദര്യമാണ്, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. സൂറത്തുൽ ഖസസിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, ഫജാഅതുഹു ഇഹ്ദാഹുമാ തംശി അലാ ഇസ്തിഹ്യാ. മൂസാ നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ടിട്ട് ഷുഐബ് നബി അലൈഹിസ്സലാമിന്റെ പെൺമക്കളെ കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. വളരെ ലജ്ജയോടുകൂടിയിട്ടായിരുന്നു അവർ നടന്നിരുന്നത്. പെൺമക്കൾ എങ്ങനെയാണ് നടക്കേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഉമർ റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിനെ വിശദീകരിക്കുന്നുണ്ട്. ജാഅത് തംശി അലാ ഇസ്തിഹ്യാ, ആ ഷുഐബ് അലൈഹിസ്സലാമിന്റെ പെൺമക്കൾ വളരെ ലജ്ജയോട് കൂടിയിട്ടാണ് നടന്നത്. എങ്ങനെയാണ് നടന്നത്? ഖായിലതൻ ബിസൗബിഹ അലാ വജ്ഹിഹ, സംസാരിക്കുന്ന സമയത്ത് ഉപ്പ വിളിക്കുന്നുണ്ടെന്ന് പറയുമ്പോ മുഖം മറച്ചിരുന്നു. അതുപോലെ തന്നെ ലൈസത്ത് ബിസൽഫഇൻ മിനൻ നിസാ, അതുപോലെ തന്നെ പരുക്കമായി ശബ്ദമുയർത്തിയിട്ടായിരുന്നില്ല ആ മകൾ മൂസ നബി അലൈഹി ഇസ്ലാമിനോട് സംസാരിച്ചത്. വലാജത്തിൻ, അധികം തർക്കിക്കുന്ന രീതിയിലായിരുന്നില്ല സംസാരിച്ചത്. ഖറാജത്തിൻ, അതുപോലെ തന്നെ എപ്പോഴും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി മാർക്കറ്റുകളിൽ ഇങ്ങനെ അലയുന്ന സ്ത്രീകളിൽപ്പെട്ടവളായിരുന്നില്ല. അങ്ങനെ ഹയാ ഉള്ള പെൺകുട്ടിയായിരുന്നു ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ മകളെന്ന് ഉമർ അലി അള്ളാഹു തന്നെ പറയുന്നുണ്ട്. നമ്മുടെ മക്കൾ, പ്രത്യേകിച്ച് പെൺമക്കൾ, ലജ്ജയുള്ളവരായിരിക്കണം. അവരുടെ സംസാരത്തിൽ, അവരുടെ പെരുമാറ്റത്തിൽ, അവരുടെ അനക്കങ്ങളിൽ, അവരുടെ അടക്കങ്ങളിൽ, അതാണ് അവരുടെ സൗന്ദര്യം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ഉയർന്ന സ്വർഗത്തിലാണ്, ഏറ്റവും ഉയർന്ന സ്വർഗത്തിൽ. എന്താണ് കാരണം? ഇന്നക ലഅലാ ഖുലുഖിൻ അലീം. ഏറ്റവും ഉയർന്ന സ്വഭാവമാണ് ഒരു മനുഷ്യനെ ഏറ്റവും ഉയർന്ന സ്വർഗത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഒരു മനുഷ്യന്റെ നന്മയുടെ തുലാസിൽ കനം കൂട്ടുന്നത് അവന്റെ സൽസ്വഭാവമാണെന്ന് നബി തങ്ങൾ പറഞ്ഞു. ആ സൽസ്വഭാവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് ഹയ, ലജ്ജ എന്നുള്ളത്. നബി തങ്ങളെ കുറിച്ച് പറഞ്ഞു, പ്രിയമുള്ളവരെ, നബി തങ്ങൾക്ക് ഇത്രയും ഉയർന്ന സ്വർഗം കിട്ടാൻ കാരണമായ ആ സ്വർഗത്തിലേക്ക് നമുക്ക് പോകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അശദ്ദ ഹയാഅൻ മിനൽ അസ്റാഇ ഫീ ഖിദ്രിഹ.
ഒരു കന്യക, വിവാഹം കഴിക്കാത്ത പെൺകുട്ടി, അവളുടെ റൂമിൽ നിന്നും എത്രത്തോളം ലജ്ജയോടുകൂടി പുറത്തുള്ളവരോട് സംസാരിക്കുന്നോ പെരുമാറുന്നോ അതിനേക്കാൾ ലജ്ജയായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നത്. മറ്റൊരു റിവായത്തിൽ ബുഖാരിയുടെ എങ്ങനെ കാണാം, വഇദാ കരിഹ ശൈഅൻ ഉരിഫ ഫീ വജ്ഹിഹി. എന്തെങ്കിലും വെറുപ്പുണ്ടാകുന്ന കാര്യം നബി തങ്ങൾക്ക് പറയണമെന്നുണ്ടാകും, പക്ഷെ ലജ്ജ കാരണം മിണ്ടൂല, പക്ഷെ മുഖത്ത് അതിന്റെ വെറുപ്പ് പ്രകടമാകുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലജ്ജ കാരണം അത് പറയില്ല. പലപ്പോഴും ഒരു വിവാഹം കഴിഞ്ഞിട്ട് നബി തങ്ങളുടെ വീടിന്റെ ചുറ്റും വലീമക്ക് വേണ്ടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന സഹാബാക്കൾ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. നബി തങ്ങൾക്ക് പറയാൻ ലജ്ജ, എങ്ങനെ നിങ്ങൾ ഇവിടുന്ന് പോകണമെന്ന് പറയും. അള്ളാഹു തആല ഖുർആനായി തിറക്കിയെന്ന ആ വിഷയത്തിൽ നിങ്ങളുടെ പ്രവാചകൻ ഒരു പക്ഷേ നിങ്ങളോട് ലജ്ജിക്കുന്നുണ്ടാകും പറയാൻ, പക്ഷെ ഞാൻ ലജ്ജിക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റ ലജ്ജയുള്ള ആളായിരുന്നു. കഅബ നിർമ്മിക്കപ്പെടുന്ന സമയത്ത് ജാഹിലിയ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബ്ബാസ് റളിയല്ലാഹു തആല പറയുന്നുണ്ട്, ഇജ്അൽ ഇസാറക അലാ റഖബതിക്. കല്ലെടുക്കുന്ന സമയത്ത് തോളിൽ വെക്കുമ്പോൾ തുണിയൊന്ന്, താങ്കൾ മേൽമുണ്ടായിട്ട് ഉപയോഗിക്കുന്ന തുണി അത് തോളിൽ വെക്കുകയാണെങ്കിൽ മൃദുലമായിട്ട് ആ കല്ല് കൊണ്ടെത്തിക്കാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മേൽമുണ്ട് മാറ്റിയപ്പോൾ ഫഖറ ഇലൽ അർൾ, ഭൂമിയിലേക്ക് നബിതങ്ങൾ വീണു. തമഹത ഐനാഹു ഇലസ്സമാ, ആകാശത്തേക്ക് നബിതങ്ങളുടെ കണ്ണുകൾ പോയി. ബുഖാരിയുടെ ഹദീസാണ്. സുമ്മ അഫാഖ, നബിതങ്ങൾ ബോധം കെട്ടു വീണു. തന്റെ ശരീരത്തിലെ വസ്ത്രമൊന്ന് ആ കഅബ പണിയാൻ വേണ്ടിയിട്ടുള്ള കല്ല് വെക്കാൻ വേണ്ടിയിട്ട് മടക്കി തോളിൽ വെച്ചപ്പോ ലജ്ജ കാരണം നബിതങ്ങൾ ബോധം കെട്ടു വീണു. ബോധമില്ലാതെ ആകാശത്തേക്ക് കണ്ണുയർത്തിക്കൊണ്ട് വീണു. ആ സമയത്ത് ബോധം ഇല്ലാത്ത സമയത്ത് നബിതങ്ങൾ പറയുന്നുണ്ട്, ഇസാരി ഇസാരി, എൻ്റെ മേൽമുണ്ട് എൻ്റെ മേൽമുണ്ട്. നബിതങ്ങളുടെ ആ ശബ്ദം കേട്ടിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ ആ ഏറ്റവും ലജ്ജയുള്ള ഹയാ ഉള്ള അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരം പുതപ്പിച്ചു കൊടുത്തു എന്നാണ്. പിന്നീട് ഒരാളും നബിതങ്ങളുടെ ശരീരം ഒരാളും കണ്ടിട്ടില്ല. അതായിരുന്നു ആദ്യമായിട്ട് അവിടെയുള്ള ആളുകൾ കണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തെക്കുറിച്ച് നമുക്ക് എത്രത്തോളം ലജ്ജയുണ്ട്, നമ്മൾ എത്രത്തോളം ആളുകളുടെ വിഷയത്തിൽ നമ്മൾ അത് ശ്രദ്ധിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രക്കും ലജ്ജയുള്ള ആളായിരുന്നു. നബി തങ്ങൾ പറഞ്ഞു, ആ ലജ്ജയോടൊപ്പം തന്നെ നിങ്ങൾ അള്ളാഹുവിനോട് ലജ്ജയുണ്ടാകണം. തിർമിദിയുടെ ഹദീസിൽ കാണാം, ഇസ്തഹ്യൂ മിനല്ലാഹി ഹഖൽ ഹയാ, അള്ളാഹുവിനോട് നിങ്ങൾ ഹയാ ഉണ്ടാകേണ്ടതുപോലെ ഒരു ഹയാ ഉണ്ടാകണം. സഹാബാക്കൾ ചോദിച്ചു, ഞങ്ങൾക്ക് ഹയാ ഉണ്ടല്ലോ, അൽഹംദുലില്ലാ ഞങ്ങളുടെ ജീവിതത്തിൽ ഹയാ ഉണ്ട്. നബി നബി തങ്ങൾ തിരുത്തി കൊടുത്തു, അതല്ല ഹയാ, മറിച്ച് ഹയാ എന്ന് പറഞ്ഞാൽ അൻ തഹ്ഫള റഅസ വമാ വഅ. നിന്റെ ശരീരവും ശരീ നിന്റെ ശിരസും തലയും ആ തല ഉൾക്കൊള്ളുന്ന അവയവങ്ങളിലും ഹയാ ഉണ്ടാകണം. അഥവാ ബുദ്ധി കൊണ്ട് അള്ളാഹുവിനെ വെറുക്കുന്ന കാര്യങ്ങൾ ചിന്തിക്കാൻ പാടില്ല. നിന്റെ ശിരസ് അള്ളാഹു അല്ലാത്ത ശക്തികളുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ പാടില്ല, ശിർക്ക് ചെയ്യാൻ പാടില്ല. നിന്റെ കണ്ണുകൊണ്ട് നീ ഹറാമ് കാണാൻ പാടില്ല. നിന്റെ ചെവി കൊണ്ട് നീ ഗീബത്തും നമീമത്തും കേൾക്കരുത്, ഹറാമ് സംഗീതം കേൾക്കരുത്. നിന്റെ നാവ് കൊണ്ട് നീ ഹറാമ് പറയരുത്. ഇതാണ് അതിന്റെ ഉദ്ദേശമെന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു. വതഹ്ഫളുൽ ബത്ന വമാ ഹവാ. അതുപോലെ തന്നെ വയറിനെ നീ സൂക്ഷിക്കണം, അത് ഉൾക്കൊള്ളുന്ന ഭാഗത്തെ സൂക്ഷിക്കണം. അഥവാ ഹറാമായ സമ്പാദ്യം നിന്റെ വയറ്റിലേക്ക് നീ പ്രവേശിപ്പിക്കരുത്, ഹറാമായത് നീ തിന്നരുത്, കുടിക്കരുത്, നിന്റെ മക്കൾക്ക് നിന്റെ കൂടെയുള്ളവർക്ക് നീ ഹറാമ് കഴിപ്പിക്കരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ ഉണർത്തുകയാണ്. നിങ്ങൾ ബഹുമാനിക്കുന്ന വ്യക്തികൾ, ആദരിക്കുന്ന വ്യക്തികളുടെ മുന്നിൽ നിങ്ങൾ വലിയ മാന്യനായിരിക്കും. ഒരു പക്ഷെ നിങ്ങളുടെ വാപ്പയായിരിക്കാം, ഉമ്മയായിരിക്കാം, ഭാര്യയായിരിക്കാം, മക്കൾ ആരുമായിരിക്കാം, നിങ്ങൾ വലിയ മാന്യനായിരിക്കും. ചിലപ്പോൾ സാലിഹ്യങ്ങളായിരിക്കാം. നബി തങ്ങൾ പറഞ്ഞു, ഊസീക അൻ തസ്തഹ്യീ മിനല്ലാഹ് അസ്സ വജൽ. അള്ളാഹുവിനോട് നിങ്ങൾക്ക് ഹയാ ഉണ്ടാകണം. എങ്ങനെ? കമാ തസ്തഹ്യീ റജുല മിൻ സാലിഹി ഖൗമിക്. നിങ്ങളുടെ കൂട്ടത്തിൽ സാലിഹ്യങ്ങൾ ഉണ്ടാകുമല്ലോ, അവരോട് നിങ്ങൾക്ക് എത്ര ലജ്ജയുണ്ടാകും. നല്ല മാന്യന്മാരായ സമൂഹത്തിൽ അറിയപ്പെടുന്ന നല്ലവരായ ആളുകളോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ അവരെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യും, നിങ്ങൾ അവരെ ബഹുമാനിക്കും, ആദരിക്കും. അവരുടെ മുന്നിലൊന്നും നിങ്ങൾ കോലം കെട്ടുകയില്ല, മോശമായ വർത്തമാനങ്ങൾ പറയുകയില്ല. എന്നാൽ അതിനേക്കാൾ നിങ്ങൾ ആദരിക്കാനും ബഹുമാനിക്കാനും ലജ്ജ കാണിക്കാനും അർഹതപ്പെട്ടതാണ് അവരെയും നിങ്ങളെയും സൃഷ്ടിച്ചവനായ റബ്ബ് എന്ന് നബിതങ്ങൾ നമ്മൾ ഉണർത്തുകയാണ്. ആരുമില്ലാത്തപ്പോൾ പോലും നമുക്ക് അള്ളാഹുവിനോട് ലജ്ജയുണ്ടാകണം. ഹദീസിൽ വരുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഔറാത്തുനാ മാ നഅതി മിൻഹാ വമാ നദർ. അള്ളാഹിന്റെ റസൂലെ, ഞങ്ങളുടെ ഔറത്ത് എവിടെയാണ്, എവിടം വരെയാണ് ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് മറക്കേണ്ടത്? നബി തങ്ങൾ പറഞ്ഞു, നിന്റെ ഭാര്യയുടെ മുന്നിൽ അഥവാ പുറത്തു പോകുമ്പോൾ ഞങ്ങൾ എന്തൊക്കെ മറച്ചിട്ടായിരിക്കണം പുറത്തേക്ക് ഇറങ്ങേണ്ടത്, എന്തൊക്കെ ഞങ്ങൾക്ക് പുറത്ത് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. നിന്റെ ഭാര്യയുടെ മുന്നിൽ നിന്റെ ഔറത്ത് നിനക്ക് കാണിക്കാം, അവർക്ക് അടിമസ്ത്രീകളുടെ മുന്നിൽ കാണിക്കാം. പക്ഷേ അപ്പോ ആ സഹാബി ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇദാ കാനൽ ഖൗമു ബഅലുഹും ഫീ ബഅൽ, ഞങ്ങൾ കുറെ ആളുകളുണ്ട്, ടൗണിലാണ്, മാർക്കറ്റിലാണ്, ഷോപ്പിലാണ്, പുറത്താണ്, റോട്ടിലാണ്, ആളുകളൊക്കെ ഉണ്ട്, അപ്പോൾ ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് എന്തെല്ലാം കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു, വേറൊരാൾ കാണാൻ സാധിക്കാത്ത രീതിയിൽ നിന്റെ ഔറത്തിനെ നീ മറക്കണം, വെളിവാക്കാൻ പാടില്ല, അത് നീ മറച്ചുകൊണ്ട് നടക്കണം. അന്ന് ദാരിദ്ര്യത്തിന്റെ കാലമാണ്. ചില സഹാബാക്കൾക്ക് ഒരു തുണി ഉണ്ടായിരുന്നുള്ളൂ, ചില സഹാബാക്കൾക്ക് രണ്ട് തുണി.
ആ ഘട്ടത്തിലാണ് സഹാബാക്കൾ ചോദിക്കുന്നത്. അപ്പോൾ ഒരു സഹാബി ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇദാ കാന അഹദുനാ ഖാലിയൻ, ആരുമില്ലാത്ത സ്ഥലത്താണെങ്കിലോ ഞങ്ങൾക്ക് ഔറത്ത് വെളിവാക്കിക്കൂടെ എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു, അല്ലാഹു അഹഖു അൻ യുസ്തഹ്യാ മിൻഹു മിനന്നാസ്. ആരുമില്ലെങ്കിലും അല്ലാഹു ഇല്ലേ, അല്ലാഹു കാണൂലേ, അള്ളാഹു അല്ലേ നിങ്ങൾ ലജ്ജിക്കാൻ ഏറ്റവും അർഹതായത് എന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതായി അബൂദാവൂദിന്റെയും തിർമിദിയുടെയും ഹദീസിൽ കാണാൻ സാധിക്കും. അബൂബക്കർ റളിയല്ലാഹു തആല ഈ ഈ പാഠങ്ങൾ പഠിച്ചിട്ട് ജീവിതത്തിൽ അദ്ദേഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. ബൈഹഖ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അബൂബക്കർ റളിയല്ലാഹു തആല ഒരു പ്രാവശ്യം മിമ്പറിൽ കയറി ഖുത്ബ പറയുന്ന സമയത്ത് പറഞ്ഞു, യാ മഅ്ശറൽ മുസ്ലിമീൻ, അവരോട് ലജ്ജയുണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇസ്തഹ്യൂ മിനല്ലാഹ്, അള്ളാഹുവിനോട് നിങ്ങൾക്ക് ഹയാ ഉണ്ടാകണേ, അള്ളാഹുവിൽ തന്നെയാണ് സത്യം. ഞാൻ എൻ്റെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ വസ്ത്രം മൂടി പൊതച്ചിട്ടാണ് പോകുക. ഇസ്തഹ്യാ മിൻ റബ്ബി അസ്സ വജൽ, അള്ളാഹുവിനോടുള്ള ലജ്ജയുടെ പേരിൽ. പലപ്പോഴും നമ്മൾ പലരും കുളിക്കാറുണ്ട്, നഗ്നരായിട്ട് കുളിക്കും. ഫിഖ്ഹിന്റെ കിതാബുകളിൽ തോർത്തുമുണ്ടെടുക്കാതെ ഔറത്ത് വെളിവാക്കി നഗ്നരായി കുളിക്കൽ ഹറാമൊന്നല്ല, പക്ഷെ കറാഹത്താണ്. അള്ളാഹു കാണുന്നുണ്ട്. ആ ചിന്തയാണ് അബൂബക്കർ റളിയല്ലാഹു തആല നമ്മളോട് പറയുന്നത്. ഞാൻ ഒരിക്കലും ഔറത്ത് തുറന്നിട്ട് എന്ത് ചെയ്യാറില്ല, ടോയ്ലറ്റിൽ പോകാറില്ല, ബാത്റൂമിലേക്ക് പോകാറില്ല. ഔറത്ത് നമ്മൾ മറച്ചിരിക്കണം. ഫിഖ്ഹിന്റെ കിതാബുകളിൽ തുറന്നിടൽ കറാഹത്താണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല പറയുന്നുണ്ട്, മൻ ഖല്ല ഹയാഉഹു ഖല്ല വറഉഹു. ഒരാളുടെ ജീവിതത്തിൽ ഹയാ ഇല്ല എങ്കിൽ അള്ളാഹുവിനോടുള്ള വറഅ തഖ്വ കുറയും എന്നാണ്. വമൻ ഖല്ല വറഉഹു മാത ഖൽബുഹു, തഖ്വ കുറഞ്ഞു കഴിഞ്ഞാലോ അവന്റെ ഹൃദയം ചത്തതിന് പോലെ. ഒരാളുടെ ജീവിതത്തിൽ ഹയാ ഇല്ലെങ്കിൽ ഹൃദയം ചത്തതുപോലെയാണെന്നും റളിയല്ലാഹു തആല പറയാണ്. സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു തആല പറഞ്ഞു, ജനങ്ങളോട് ഒരാള് ലജ്ജിക്കുന്നില്ല എങ്കിൽ, അഥവാ ജനങ്ങളുടെ മുന്നിൽ ലജ്ജിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, വർത്തമാനത്തിൽ, പെരുമാറ്റത്തിൽ, ഔറത്ത് മറക്കുന്ന വിഷയത്തിലൊക്കെ ഒരാൾക്ക് ലജ്ജയില്ല എങ്കിൽ അവൻ അള്ളാഹുവിനോട് ലജ്ജയില്ല എന്നാണ്. അപ്പോ ജനങ്ങളോട് നമുക്ക് ലജ്ജയുണ്ടാകണം നമ്മുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമൊക്കെ. എന്ന് പറഞ്ഞാൽ ഹസദ്, അസൂയ ഉണ്ടാകാൻ പാടില്ല, ഗീബത്ത് ഉണ്ടാകാൻ പാടില്ല, നമീമത്ത്, കിബിർ ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെ നമ്മ വിചാരിക്കും കിബിർ എന്നൊക്കെ പറയുന്നത് ഭയങ്കര പിന്നെ ഏറ്റവും ഉയർന്ന ഒന്നുമല്ല. കിബിറോടുകൂടി നടന്നു കഴിഞ്ഞാൽ ആളുകൾ പുച്ഛത്തോടു കൂടി നോക്കുള്ളൂ. അപ്പോ ഇങ്ങനെയുള്ള ദുർഗുണങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ്. ഇബ്രാഹിം ബിൻ അദ്ഹം റഹിമഹുല്ലയോട് ചോദിക്കപ്പെട്ടു, ഇബ്രാഹിം, ഞാൻ എൻ്റെ റബ്ബിനോട് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ പാപം ചെയ്തതായിട്ട് എനിക്ക് അങ്ങനെ വലിയ ഫീലിംഗ് ഒന്നുമില്ല, പക്ഷെ എനിക്ക് മാറി നിൽക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഫകൈഫ അഊദു ഇലാ റബ്ബി, എങ്ങനെയാണ് എനിക്ക് അതിൽ നിന്നും രക്ഷപ്പെടാൻ, അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് മടങ്ങാൻ സാധിക്കാൻ ചോദിച്ചപ്പോൾ ഇബ്രാഹിം ബിൻ അദ്ഹം റഹിമഹുല്ല പറഞ്ഞു, ഇദാ അറദ്ത അൻ തഅസി അല്ലാഹ ഫബ്ഹസ് അൻ മകാനിൻ ലാ യറാക ഫീഹ, നീ തെറ്റുകൾ ചെയ്യാൻ തീരുമാനിക്കുന്ന സമയത്ത് അള്ളാഹു കാണാൻ പറ്റാത്തൊരു സ്ഥലം തിരഞ്ഞെടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ആ യുവാവ് ചോദിച്ചു, അതെങ്ങനെ സംഭവിക്കുക? അള്ളാഹു കാണാത്ത ഏതെങ്കിലും സ്ഥലം ഭൂമിയിലുണ്ടോ? അപ്പോ തെറ്റ് ചെയ്യുന്ന നീ നീ തെറ്റ് ചെയ്യുന്നുണ്ട്, അമാ തസ്തഹീ മിനല്ലാ, അള്ളാഹു കാണാത്തൊരു സ്ഥലവുമില്ല നിനക്കറിയാം, എന്നിട്ട് നിനക്ക് അള്ളാഹുവിനോട് ലജ്ജ തോന്നുന്നില്ലേ? തഅസില്ലാഹ വഹുവ യറാക്, എന്നിട്ടും നീ അള്ളാഹുവിനോട് പിന്നെ തെറ്റ് ചെയ്യുകയാണോ? അലാ തസ്തഹീ മിനല്ലാ എന്ന് ഇബ്രാഹിം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പ്രിയമുള്ളവർ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പാപങ്ങളിലേക്ക് നീങ്ങുമ്പോൾ നമ്മുടെ നാവ് കൊണ്ട്, കണ്ണുകൊണ്ട്, ചെവി കൊണ്ട്, ബാക്കിയുള്ള അവയവങ്ങൾ കൊണ്ട് അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ള ചിന്ത നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. നമുക്ക് അള്ളാഹുവിനോടായിരിക്കണം ലജ്ജയുണ്ടാകേണ്ടത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ലജ്ജയുണ്ടായി കഴിഞ്ഞാലോ, ഹയ ഉണ്ടായി കഴിഞ്ഞാലോ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഉയർന്ന സ്ഥാനം നമുക്ക് ലഭിക്കും, ഏറ്റവും ഉയർന്ന സ്വർഗത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ആളുകളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ഒരുപാട് മൂല്യങ്ങൾ അള്ളാഹു നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഗുണങ്ങളിലൂടെ അള്ളാഹുവിന് വെറുപ്പുണ്ടാക്കുന്ന ഹറാമുകളിൽ നിന്നും തിന്മകളിൽ നിന്നുമൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സബറുണ്ടാകാൻ കാരണമാകുന്ന ഈ അമലുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസ്.